Welcome to Story Steller ഭാഗം 10. സമയം രാത്രി 10:30 അടുത്തിരുന്നു. അമൃത അങ്ങനെ ഒരു സാഹസം കാണിക്കുമെന്ന് ശ്രീദേവ് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ അവൾ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയിരുന്നു. അത് കണ്ട് അവനും കോട്ടും ഷൂട്ടും അഴിച്ച് ആ വെള്ളത്തിലേക്ക് എടുത്തു ചാടി. അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ വലിച്ച് കരയിലേക്ക് കയറ്റി കിടത്തി. അവന്റെ പിടുത്തത്തിൽ അവൾക്ക് വലിയ വേദന അനുഭവപ്പെട്ടു. അവൾ ഒരുപാട് തവണ കുതറി മാറാൻ ശ്രമം നടത്തിയെങ്കിലും അവന്റെ ബലിഷ്ഠമായ കൈകൾ അതിനനുവദിച്ചിരുന്നില്ല. എന്നെ വിട് എന്നവൾ അപ്പോഴും പറയുന്നുണ്ടായിരുന്നു. അവർ രണ്ടുപേരും പുൽത്തകിടിൽ കിടന്നുകൊണ്ട് പരസ്പരം ദേഷ്യത്തോടുകൂടെ നോക്കി. തണുത്ത കാറ്റ് വീശുമ്പോൾ അവരുടെ ശരീരം തണുത്തു വിറയ്ക്കാൻ തുടങ്ങി. തണുത്തു വിറച്ച് ഇരുവരും അവിടെ തന്നെ ഇരുന്നു. അമൃതേ, നീ ഇത്രയ്ക്ക് മണ്ടിയാണോ? നിനക്ക് ഇത്രയ്ക്ക് ബോധമില്ലാതായി പോയല്ലോ. ഈ തടാകത്തിന്റെ ആഴം എത്രയാണെന്ന് വല്ല ധാരണയുണ്ടോ നിനക്ക്? ഒരു മാലയ്ക്ക് വേണ്ടി ആരെങ്കിലും വെള്ളത്തിലേക്ക് എടുത്ത് ചാടുമോ? നെക്ലേസ് തപ്പാൻ പോയിട്ട് ഇപ്പൊ മൂക്കിൽ പഞ്ഞിയും വെച്ച് കിടക്കേണ്ട അവസ്ഥ വന്നേനെ. ശ്രീദേവ് അവളെ നോക്കി പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ മുങ്ങിച്ചത്ത നിനക്കെന്താ? ഞാൻ പറഞ്ഞു എന്നെ രക്ഷിക്കാൻ. അമൃതയും വിട്ടുകൊടുത്തില്ല. അവൾ മുഖത്തെ വെള്ളം തുടച്ച് ശ്രീദേവിന്റെ മുഖത്തേക്ക് നോക്കി. ഇല്ല, നീ പറഞ്ഞില്ലെങ്കിലും ഞാൻ രക്ഷിക്കുമെന്ന് നിനക്കറിയാലോ. അവളുടെ ഷാഠ്യം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അവളുടെ ഈ വാശി അവന് ഇഷ്ടമായിരുന്നില്ലെങ്കിലും അവളുടെ വ്യക്തിത്വം അവനെ എന്നും ആകർഷിച്ചിരുന്നു. കാലം എത്ര കഴിഞ്ഞാലും അവളെ മറക്കാൻ മാത്രം അവനെ കൊണ്ടാവുമായിരുന്നില്ല. അവൻ കോട്ടും ഷൂട്ടും എടുത്ത് അപ്പാർട്ട്മെന്റിലേക്ക് പോവാനൊരുങ്ങി. നടക്കുന്നതിനിടയിൽ അവൻ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഇരുന്ന് തണുത്ത് മടിക്കണ്ടെങ്കിലേ മുകളിലേക്ക് പോര്. ശ്രീദേവ് തിരിഞ്ഞു നോക്കാതെ അപ്പാർട്ട്മെന്റ് ബിൽഡിങ്ങിലേക്ക് നടന്നു. അപ്പോഴും അമൃത അവിടെ നിന്ന് അനങ്ങിയില്ല. ലിഫ്റ്റിലേക്ക് നടക്കുമ്പോൾ അവനൊന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴും അവളെ കണ്ടില്ല. അവൻ തിരികെ ചെന്ന് കൈകൊണ്ട് വരാൻ ആംഗ്യം കാണിച്ചു. അവൾ മടിച്ച് മടിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റു. നടക്കാൻ തുടങ്ങിയപ്പോഴാണ് സത്യത്തിൽ ആ രാത്രിക്ക് ഇത്രയും തണുപ്പുണ്ടെന്ന് അവൾക്ക് മനസ്സിലായത്. ഡിസംബറിലെ ഒരു രാത്രിയായിരുന്നു അത്. ചെരുപ്പിടാതെ നനഞ്ഞ് തണുത്ത് വിറച്ചുകൊണ്ട് അവൾ ആ സ്റ്റെപ്പുകൾ കയറി. അവനപ്പോഴും ലിഫ്റ്റിനടുത്ത് കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവൾ വീണ്ടും സംശയിച്ച് അവിടെ തന്നെ നിന്നു. നീ വരുന്നുണ്ടോ? ലിഫ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അവൻ ചോദിച്ചു. അവളപ്പോഴും വാശിയിൽ തന്നെയായിരുന്നു. അവൻ ആ നെക്ലേസ് വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞ ദേഷ്യം മാറിയിട്ടുണ്ടായിരുന്നില്ല അവൾക്ക്. തണുത്തു വിറച്ച് ഇവിടെ നിൽക്കണ്ട, വായോ, അവൻ വീണ്ടും വിളിച്ചു. അവൾ ഒരടി പോലും അനങ്ങിയില്ല. നാട്ടുകാരെ മുഴുവൻ കാണിക്കാനാണോ ഇവിടെ നിന്ന് സമരം ചെയ്യുന്നത്? വായോ, റൂമിൽ പോയി നിന്ന് സമരം ചെയ്യാം. അവൻ അവളെ കളിയാക്കി. അവൾക്ക് അവനോടുള്ള ദേഷ്യവും വാശിയും ഇരട്ടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവൾ പതിയെ ചെന്ന് ലിഫ്റ്റിൽ കയറി. എന്നിട്ട് അവന്റെ മുഖത്ത് നോക്കാതെ നിന്നു. അവന്റെ ആ മണം അവളുടെ മൂക്കുകളെ വന്നു തൊട്ടു. അവനെ നോക്കാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചു. എന്നിട്ടും ഇറങ്ങാൻ നേരത്ത് അവന്റെ കണ്ണുകളിലേക്ക് പാളി പാളി നോക്കാതിരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അപ്പോഴാണ് അവന്റെ നോട്ടം ഇത്രയും സമയം അവളിലേക്ക് തന്നെയായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലായത്. വീടിന്റെ വാതിൽ തുറന്ന് അവൻ അവളെ അകത്തേക്ക് ക്ഷണിച്ചു. താഴെ നിന്ന് എടുത്തുകൊണ്ടുവന്ന ഡ്രസ്സെല്ലാം സോഫയിലേക്കിട്ട് അവൻ ഡ്രസ്സ് അഴിക്കാൻ തുടങ്ങി. നനഞ്ഞ തുണി ദേഹത്തോട് ഒട്ടി നിൽക്കുന്നത് അവൻ അലോചകമായി തോന്നി. അമൃത, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? വാ, വന്ന് കുളിക്കേ.
എന്നാ അവൾ ഒന്നും മിണ്ടാതെ ആ വാതിൽക്കൽ തന്നെ നിന്നു. ഞാനേ കുളിക്കാൻ പോവാ, നിന്റെ സമരം കഴിഞ്ഞാ പറയ്. അവൻ ബാത്റൂമിലേക്ക് പോവാൻ തുടങ്ങിയപ്പോൾ ഞാൻ പോകുന്നു, ബായ്, അമൃത അവനെ നോക്കാതെ പറഞ്ഞു. ഈ രാത്രി ഈ വേഷത്തിലോ? എവിടേക്ക് പോവാൻ? അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. നീ ഒന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ച് ഫ്രഷ് ആവ്, എന്നിട്ട് പോകാം. ഫ്രഷ് ആവാനോ? എന്റെ കയ്യിൽ വേറെ ഡ്രസ്സൊന്നുമില്ല, അവൾ എതിർത്തുകൊണ്ട് പറഞ്ഞു. ഡ്രസ്സാണോ പ്രശ്നം? എന്റെ ടീഷർട്ട് ഇട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവനൊരു ടീഷർട്ട് അവൾക്ക് നേരെ എറിഞ്ഞു. തണുത്ത് വരച്ചുകൊണ്ട് ഒരാളെ ഇവിടുന്ന് ഇറക്കി വിടാൻ എനിക്ക് പറ്റില്ല, ഞാനൊരു ഡോക്ടറാണ്, നീ അത് മറക്കണ്ട, അവൻ ചിരിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. പിന്നെ നമ്മൾ ഊട്ടിയിലും മൂന്നാറിലും ഒന്നും അല്ലല്ലോ, ഞാൻ തണുത്ത് മരിക്കത്തൊന്നുമില്ല, എനിക്ക് പോണം, അമൃത പറഞ്ഞു. നീ ഇങ്ങനെ വാശി പിടിക്കാതെ ഫ്രഷ് ആയിട്ട് പോയാ മതി എന്തായാലും, അവൻ ഇത്തിരി ഗൗരവം കലർത്തി പറഞ്ഞു. ദാ അവിടെയുള്ള ആ ഗസ്റ്റ് റൂമിലെ ബാത്റൂമിൽ പോയി കുളിച്ചോ. അവനൊരു തോർത്തെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ അതും വാങ്ങിച്ച് ഗസ്റ്റ് റൂമിലേക്ക് പോയി. ജീൻസും ടോപ്പുമായിരുന്നു അവളുടെ വേഷം. നനഞ്ഞ ഡ്രസ്സെല്ലാം അവൾ അഴിച്ചു മാറ്റി. കഴുത്തിലിട്ടിരുന്ന ഒരു സ്കാർഫ് അത് ശ്രീദേവിന്റെ കയ്യിലുണ്ടായതായിട്ട് അവൾ ഓർത്തു. ബാത്റൂമിലെ ഷവർ തുറന്ന് ചൂടുവെള്ളത്തിനായി വെയിറ്റ് ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് കോളിംഗ് ബെൽ അവൾ കേട്ടത്. അവൾ ശരിക്കു പേടിച്ചുപോയി. ഈ നേരത്തെ തന്നെ ഇവിടെ ആരെങ്കിലും കണ്ടാൽ എന്ത് മറുപടി പറയണമെന്ന് ആലോചിച്ച് അവൾ നിന്നു. പെട്ടെന്നാണ് റൂമിന്റെ വാതിൽ തുറന്ന് ശ്രീദേവ് അങ്ങോട്ട് കയറി വന്നത്. അവൻ ഓടി വന്ന് അവളോടൊപ്പം ബാത്റൂമിൽ കയറി. ഹേയ് ദേവ്, നീ എന്തേ കാണിക്കുന്നത്? അവൾ അക്ഷമയോടെ അന്വേഷിച്ചു. ഷ്ഷ്, മിണ്ടരുത് എന്ന് പറഞ്ഞ് അവൻ അവളുടെ വാ പൊത്തിവെച്ചു. അവരുടെ ശരീരങ്ങൾ തമ്മിൽ കൂടുതലടുത്തു. അവളുടെ ശരീരം ചൂട് പിടിക്കാൻ തുടങ്ങി. അവളെ ചുവരിലേക്ക് ചാരി നിർത്തിയതിനു ശേഷം അവൻ ആ പൈപ്പ് ഓഫ് ചെയ്തിട്ട് ആരാ, വാതിൽ തുറന്നോളൂ എന്നവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. കോളിംഗ് ബെൽ കേട്ടപ്പോ തന്നെ അവൻ ഓടി വന്ന് ജനലിലൂടെ നോക്കിയിരുന്നു. പുറത്തു നിൽക്കുന്ന ആളെ കണ്ട് അവനൊന്ന് ഞെട്ടി. ഞാനാ പാർവതിയാണ്. ശ്രീ എവിടെ? ലോക്ക് ചെയ്യാത്ത ആ വാതിൽ തുറന്ന് അവൾ അകത്തേക്ക് കയറി. പാർവതിയുടെ പേര് കേട്ടതും അമൃത ഞെട്ടിപ്പോയി. അവളുടെ ഹൃദയം ഒരു നിമിഷം നിലച്ചതുപോലെ തോന്നി അവൾക്ക്. ഇവനിനി എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാതെ അവൾ അമ്പരന്ന് നിന്നു. അവളുടെ തുറിച്ച കണ്ണുകൾ കണ്ട് അവൻ വായിൽ നിന്ന് കൈകളെടുത്തു. അവൾ പതിഞ്ഞ സ്വരത്തിൽ അന്വേഷിച്ചു, നീ എന്താ ചെയ്യാൻ പോകുന്നത്? പാർവതിയോട് എന്തു പറയും? അവനൊന്ന് ആലോചിച്ച ശേഷം പറഞ്ഞു, അവളോടൊന്നും പറയുന്നില്ല, നീ കുറച്ച് സമയമൊന്നും മിണ്ടാതെ നിന്നാ മതി. എടാ, അവൾ നമ്മളിങ്ങനെ ഒരുമിച്ച് കണ്ടാൽ എന്താ സംഭവിക്കാൻ പോവാന്ന് എനിക്ക് ഊഹിക്കാൻ കൂടി പറ്റുന്നില്ല. അവൾ പരിഭവത്തിലായിരുന്നോ? അവൾ അറിയരുത് നീ ഇവിടെ ഉണ്ടെന്ന്, അവൻ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ടാണോ നീ ഇങ്ങോട്ട് ഓടി വന്നത്? അവൾ കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. അല്ലാതെ പിന്നെ ഇവിടെ നിന്ന് ശബ്ദം കേട്ടാലേ അവൾക്ക് സംശയം തോന്നില്ലേ? നീ എന്താ പൊട്ടിയാണോ? ആലോചിച്ച് സംസാരിക്കേ. അവൻ അവളെ ഒന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ കുളിക്കുമ്പോ അനുവാദമില്ലാതെ കയറി വന്നിട്ട് നീ എന്നെ പഠിപ്പിക്കുന്നോ? അവൾക്കുള്ളിലുള്ള ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല. പാറു, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാനിതാ എത്തി, അവൻ ബാത്റൂമിൽ നിന്നും പാർവതിയോട് വിളിച്ചു പറഞ്ഞു. ഓക്കെ കൂൾ, ഞാൻ ഇവിടെ ഇരുന്നോളാം, അവൾ ലിവിംഗ് റൂമിൽ ഉലാത്തിക്കൊണ്ട് പറഞ്ഞു. അല്ല, നീ എന്താ ഈ നേരത്ത്? അച്ഛനും അമ്മയും ഒരു റിസപ്ഷന് പോയതാണ്. അവർ വരുമ്പോ ലേറ്റ് ആവും, വരുമ്പോ പോവാന്ന് കരുതി. അതുവരെ അവിടെ ഒറ്റയ്ക്കിരിക്കണ്ടല്ലോ, അവൾ കാര്യങ്ങൾ വിശദീകരിച്ചു. അവർക്ക് എവിടെയാ ഫംഗ്ഷൻ? അവൻ ചോദിച്ചു. അതോ, അത് തൃശ്ശൂരാണ്. അവരെത്താൻ ഇനിയും സമയമുണ്ട് ശ്രീ. ഞാൻ നിന്നെ വിളിച്ചിരുന്നോ, പക്ഷേ ഫോണിൽ കിട്ടിയില്ല. അതല്ലേ നേരിട്ട് ഇങ്ങോട്ട് പോന്നത്, അവൾ തുടർന്നു.
ശ്രീ ചോദിക്കും, ആണോ, ഞാൻ കേട്ടില്ലായിരുന്നു. നീ അവിടെ വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോ വരാം. മൊത്തത്തിൽ നനഞ്ഞിരിക്കുന്ന സമയത്ത് അവൻ ആ ഫോൺ കോൾ നോക്കിയിരുന്നില്ല. അത് അബദ്ധമായി പോയെന്ന് ഇപ്പോഴവന് തോന്നി. ദേവ്, എന്റെ സ്കാർഫും ചെരുപ്പും അവൾ കാണില്ലേ? അമൃത പെട്ടെന്ന് ഓർത്തുകൊണ്ട് ചോദിച്ചു. ഞാനതെല്ലാം ബെഡ്റൂമിലേക്ക് വെച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്, അവൻ ആശ്വാസത്തോടെ പറഞ്ഞു. ഹോ, നീ ഇതിലിത്രയ്ക്ക് എക്സ്പേർട്ട് ആയത് ഞാൻ അറിഞ്ഞില്ല, അവളൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ഏയ് ഇല്ല, നിന്റെ അത്രയ്ക്കും പെർഫെക്റ്റ് അല്ല ഞാൻ. അവനും വിട്ടുകൊടുത്തില്ല. അവള് പിന്നീട് ആ സംഭാഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചില്ല. 5 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ പല തെറ്റിദ്ധാരണകളും ഇനി അവന്റെ വായിൽ നിന്ന് വരും. അവൾ അതൊന്നും വിശദീകരിക്കാൻ ഒരുക്കമായിരുന്നില്ല. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് ചോദിച്ചു, എന്താ നിന്റെ പ്ലാൻ? അവൾ അധികം വൈകാതെ ഇവിടുന്ന് പോകും, നിനക്കത് കഴിഞ്ഞു പോകാം, അവൻ ആ പിടുത്തം വിട്ടുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അവന്റെ ആ ശ്വാസം അവളുടെ നെറ്റിയിൽ പതിക്കുന്നുണ്ടായിരുന്നു. അതുവരെ എന്ന ചോദ്യഭാവത്തിൽ അവൾ അവനെ നോക്കി. ശ്രീ പറയും, നീ എന്റെ ബെഡ്റൂമിലേക്ക് പോണം. അമൃതയ്ക്കും, പക്ഷെ എങ്ങനെ? ഞാനൊരു സിഗ്നൽ തരും, അപ്പൊ നീ അങ്ങോട്ട് പോയാ മതി. അവളുടെ ശ്രദ്ധ തിരിയുമ്പോ ഞാൻ സിഗ്നൽ തരാം, അവൻ ഇത്തിരി സങ്കോചത്തോടെ പറഞ്ഞു. ഇത് വല്ലതും നടക്കുമോ ദേവ്? ഭയം അവളുടെ കണ്ണുകളിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. എല്ലാം നടക്കും, നീ വേഗം ഫ്രഷ് ആവാൻ നോക്ക്. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കി. ഒരു കാലത്ത് അവൻ ഏറെ ആഗ്രഹിച്ചിരുന്ന പെണ്ണ് പാതി നഗ്നയായി തന്റെ മുന്നിൽ നിൽക്കുന്നു, കൈയെത്തും ദൂരത്ത്. വർഷങ്ങൾക്ക് മുമ്പ് തന്റെ പ്രണയത്തെ തൃപ്തിപ്പെടുത്തിയിരുന്ന ശരീരം അവനിപ്പോ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. പെട്ടെന്നാണ് അവനത് ശ്രദ്ധിച്ചത്. എന്താ നിന്റെ വയറിന്റെ ഇവിടെ ഒരു പാട്? അവളുടെ വയറിന്റെ ഇടതുഭാഗത്തായി തെളിഞ്ഞു കിടക്കുന്ന പാടിലേക്ക് നോക്കി അവൻ ചോദിച്ചു. എന്ത് പാട്? അവൾ ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. തിരിഞ്ഞേ, ഇതൊരു കത്തി കുത്തിയിറക്കിയതുപോലത്തെ പാടുപോലെ തോന്നുന്നല്ലോ, എന്തു പറ്റിയത് നിനക്ക്? അവൻ അമ്പരപ്പോടെ അന്വേഷിച്ചു. ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, നീ തിരിഞ്ഞു നിൽക്ക്, ഞാൻ കുളിച്ചിട്ട് വരാം. അവൾ എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെ പറഞ്ഞു. അമൃത, അവൻ സ്നേഹത്തോടെ വിളിച്ചു. അവന്റെ ആ വിളി കേട്ടപ്പോ ഒരു നിമിഷം അവളെല്ലാം പറഞ്ഞു പോകുമെന്ന് പോലെ തോന്നി. 5 വർഷങ്ങൾക്ക് മുന്നത്തെ ആ നശിച്ച രാത്രി അവളുടെ ഓർമ്മയിലേക്ക് വന്നു. ഭീതി നിറഞ്ഞ കണ്ണുകളോടുകൂടി അവൾ നിന്നു. അവൾ എന്തോ തന്നിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവന് തോന്നി. അവൾ വേഗം ഫ്രഷായി ടവലുകൊണ്ട് ദേഹം മറച്ചു. വാഷ്റൂമിൽ നിന്നിറങ്ങി. എല്ലാം പറഞ്ഞതുപോലെ എന്ന് കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ച് അവൻ റൂം വിട്ടുപോയി. അമൃത പേടികൊണ്ട് വല്ലാണ്ടായി പോയിരുന്നു. പിടിക്കപ്പെട്ടാലേ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു കൃത്യമായ ധാരണ അവൾക്കുണ്ടായിരുന്നില്ല. പക്ഷെ അതിന്റെ ആഘാതം ചെറുതായിരിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ശ്രീദേവ് റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറി പാർവതിയുടെ അടുത്തേക്ക് വന്നു. ശ്രീ, ഇന്നത്തെ ലൈറ്റായോ? അവൾ അന്വേഷിച്ചു. ആ, ഇന്നിത്തിരി തിരക്കുള്ള ദിവസമായിരുന്നു, അവൻ ഉച്ചത്തിൽ മറുപടി കൊടുത്തു. ഗസ്റ്റ് റൂമിലുള്ള അമൃതയ്ക്ക് കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവൻ അത്രയും ശബ്ദത്തിൽ സംസാരിച്ചത്. നീ വാ, നമുക്കൊരു കോഫി കുടിക്കാം എന്ന് പറഞ്ഞ് അവൻ അവളെ കിച്ചണിലേക്ക് ക്ഷണിച്ചു. ഹോ, ഗുഡ് ഐഡിയ. പാർവതി അവന്റെ പിന്നാലെ ചെന്നു. With or without? Parvathi പറയും, ആവറേജ്. അവർ സംസാരിക്കുന്നത് ഓരോന്നും അമൃതയ്ക്ക് കൃത്യമായി കേൾക്കാമായിരുന്നു. അവർ കിച്ചണിലെത്തിയെന്ന് ഉറപ്പായപ്പോ അമൃത ഗസ്റ്റ് റൂമിന്റെ ഡോർ പതിയെ തുറന്നു. അവിടെ നിന്ന് നോക്കുമ്പോൾ അവർ രണ്ടുപേരും കിച്ചണിൽ നിൽക്കുന്നത് അവൾക്ക് കാണാമായിരുന്നു. ശ്രീദേവ് അവൾക്ക് അഭിമുഖമായിട്ടാ നിൽക്കുന്നത്. അവനും അവളുടെ നീക്കങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമൃത ബെഡ്റൂമിലേക്ക് പോവാൻ റെഡിയായി നിൽക്കുകയായിരുന്നു. അപ്പോൾ പാർവതിയുടെ ശബ്ദം കേട്ട് അവൾ അവിടെ തന്നെ നിന്നു. ശ്രീ, നമ്മുടെ ഡൈനിങ് റൂമിന് വേണ്ടി ഞാനൊരു പുതിയ ഡിസൈൻ കണ്ടുവച്ചിട്ടുണ്ട്, കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഫോൺ എടുക്കാൻ വേണ്ടി തിരിയുമ്പോഴേക്കും അവൻ അവളെ ചേർത്ത് പിടിച്ചു. നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? പാർവതി അവന്റെ നോട്ടം കണ്ട് ചോദിച്ചു. നീ ഇന്ന് വളരെ സുന്ദരിയായിരിക്കുന്നു, അവൻ എന്തോ ഓർത്തിട്ടെന്നതുപോലെ പറഞ്ഞു. അവന്റെ നോട്ടം പുറകിലുള്ള ഡോറിലേക്ക് പാളി. അമൃത അവിടെ തന്നെ നിൽക്കുന്നുണ്ടെന്ന് അവൻ അറിയാമായിരുന്നു. നിനക്കിതെന്തു പറ്റി? പാർവതി സംശയത്തോടെ അന്വേഷിച്ചു. അവൻ അങ്ങനെയൊന്നും അവളോട് പറയാറുണ്ടായിരുന്നില്ല. അവന്റെ ശ്രദ്ധ തന്നിലല്ലെന്ന് മനസ്സിലാക്കി അവൾ തിരിയാൻ തുനിഞ്ഞു. അപ്പോഴേക്കും അവൻ അവളെ കുറച്ചുകൂടെ അടുപ്പിച്ചു. എന്നിട്ട് ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുത്തു. അങ്ങനെ ഇവർ കിസ് ചെയ്യുന്ന സമയത്ത് അമൃത നേരെ ബെഡ്റൂമിലേക്ക് പോയി. ഈ സമയം അവളുടെ കാലുകൾ അനങ്ങുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സ് ശൂന്യമായിരുന്നു. അവൻ പാർവതിയെ ചുംബിക്കുന്നത് കണ്ടപ്പോ മുതൽ അവളുടെ മനസ്സ് മരവിച്ചുപോയി. അവളുടെ കൈ അറിയാതെ ചുണ്ടുകളിൽ തൊട്ടു. പതിയെ അവളുടെ മനസ്സിലേക്ക് പഴയ ഓർമ്മകൾ വരാൻ തുടങ്ങി. അതവളിൽ കണ്ണീരുണർത്തി. കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടും അവന്റെ ചുംബനങ്ങളെ അവൾ മറന്നില്ല. കാരണം അവളുടെ ചുണ്ടുകളിലായിരുന്നില്ല അവൻ ചുംബിച്ചത്, അവളുടെ ആത്മാവിനെയായിരുന്നു. അവൾക്കിപ്പോ ആ ചിന്തകളിൽ നിന്നും പുറത്തു കടക്കണമെന്ന് തോന്നി. ഇനിയൊരിക്കലും അവൻ കൊതിതീരെ തന്നെ ചുംബിക്കില്ലെന്നും തന്നെ പ്രണയിക്കില്ലെന്നുമുള്ള സത്യം അവൾക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. എപ്പിസോഡ് 10 ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നെക്സ്റ്റ് എപ്പിസോഡുമായിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.